ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിതാ 2-3 പഴയ നൈറ്റിയും കുർത്തിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കുറേ പഴയ തുണികളുണ്ടാവും. അപ്പോൾ അതൊക്കെ വെറുതെ എവിടെയെങ്കിലും കൂട്ടി വെക്കാതെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. എല്ലാവരുടെയും വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് floor mat. ഈ പഴയ തുണികളൊക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ല ഭംഗിയുള്ള floor mat ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ പഴയ തുണികളൊക്കെ റീയൂസ് ചെയ്യാനും പറ്റും. നമ്മളുടെ വീട്ടിൽ ഒരുപാട് സ്ഥലം ലാഭിക്കാം, ഒപ്പം chavitti വാങ്ങുന്ന ക്യാഷും ലാഭിക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചവിട്ടിയൊക്കെ ഉണ്ടാക്കി നമുക്ക് വിൽക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ചവിട്ടിയാണ് കാണിക്കുന്നത്. ക്ലോത്ത് വെച്ചിട്ട് പല മോഡലിൽ chavitti ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇൻഷാല്ല വരുന്ന വീഡിയോസിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ഇതുപോലെയുള്ള വീഡിയോസ് വീണ്ടും ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നൈറ്റും 2 ചുരിദാറാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഈ നൈറ്റിയാണ് മുകളിൽ വരുന്ന ഒരു ക്ലോത്തായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ 25 ഇഞ്ച് നീളത്തിലും 20 ഇഞ്ച് വീതിയിലുള്ളൊരു ചതുരത്തിലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്കിത് ഇതേപോലെ 2 പീസ് കിട്ടും. ഇതേ അളവ് തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ 2 കുർത്തി ഉണ്ടല്ലോ, അതും കട്ട് ചെയ്തെടുക്കാം. ഈ ഓറഞ്ച് കളറിലുള്ള ഈ ഒരു ക്ലോത്തിൻ്റെ ഇടയിലായിട്ട് വെക്കാനാണ് നമ്മൾ കുർത്തിയുടെ ക്ലോത്ത് എടുക്കുന്നത്. അപ്പോൾ ഈ കുർത്തിയുടെ ക്ലോത്ത് വെട്ടുന്ന സമയത്ത് ഇതിൻ്റെ സ്ലിറ്റ് വരുന്ന ഭാഗത്തൊക്കെ മടക്കി തയ്ച്ച് കുറച്ചൊരു കട്ടിയുള്ള ഭാഗമായിരിക്കും. അപ്പോൾ അത് ആ ഒരു ഭാഗം കൂടി ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. കാരണം നമ്മളിത് 2-3 ക്ലോത്ത് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി കട്ടി കൂടും. അപ്പോൾ ഈ ഫോൾഡൊക്കെ വരുന്ന ഭാഗം ഒന്നും കൂടി കട്ടിയാവില്ല. അപ്പോൾ സൂചി പൊട്ടാനോ അല്ലെങ്കിൽ വളഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്ലിറ്റ് വരുന്ന ഭാഗം അങ്ങനെയുള്ള കട്ടി വരുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ വെട്ടി ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാ ക്ലോത്തും ഒരേ സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും താഴെ നൈറ്റിയുടെ ക്ലോത്ത് വെക്കുക, അതിൻ്റെ മുകളിൽ കുർത്തിയുടെ ക്ലോത്തുകൾ വെക്കുക, പിന്നെ ഏറ്റവും മുകളിൽ നമ്മുടെ നൈറ്റിയുടെ ക്ലോത്ത് വെക്കുക. അതായത് ഏറ്റവും മുകളിലും താഴെയും നമ്മൾ പുറമെ ഏത് ക്ലോത്താണോ കാണേണ്ടത് ആ ക്ലോത്ത് വെക്കുക. ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ വിലങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു ഏകദേശം ഒരു 3 ഇഞ്ചൊക്കെ ഗ്യാപ്പ് വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ചുറ്റുഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുർത്തിയുടെയും നൈറ്റിയുടെയൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ടല്ലോ, അതൊന്നും കളയണ്ട. അതും നമുക്ക് ഇതേപോലെ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒന്നും കളയണ്ട. പിന്നെ അതിൽ കേട് വരാത്ത സിബോ ബട്ടൺസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൽ നിന്ന് റിമൂവ് ചെയ്ത് എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ പിന്നെ ഒരു നൈറ്റി എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 2 ഇഞ്ച് വീതിയും കുറച്ച് നീളത്തിലുള്ളൊരു ഇതേപോലെയുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇതേപോലെ ഇങ്ങനെ പൈപ്പിംഗ് പോലെ വെച്ച് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ 3-4 പീസുകൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ജോയിൻ ചെയ്തിട്ട് നീളത്തിലുള്ളൊരു പീസാക്കി എടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വിലങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു ഏകദേശം 3 ഇഞ്ചോ 4 ഇഞ്ചോ ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതെല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഉള്ളിലുള്ള ക്ലോത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ ഒരു ഭംഗിയാണ് അങ്ങനെ കാണുമ്പോൾ കേട്ടോ സ്റ്റിച്ച് ചെയ്താൽ.
അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരളവ് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. നിങ്ങൾക്ക് കറക്റ്റ് എല്ലാം ഒരേ ഡിസ്റ്റൻസിൽ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം അളവെടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് വരച്ച് കൊടുത്താൽ ആ ലൈൻസിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പം എല്ലാം ഒരേ അളവ് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഏകദേശം കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല ഏകദേശം ഒരേ അളവാണെന്ന്. ആ ഒരു രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ചിലത് പ്ലെയിൻ തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് കാണുമല്ലോ, അതുകൊണ്ട് ചിലതൊക്കെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഒരേപോലെ കിട്ടും. പിന്നെ നമ്മളുടെ വീട്ടിൽ ഇതേപോലെയുള്ള നൈറ്റി, കുർത്തി, അതേപോലെ തന്നെ ജീൻസ്, പാൻറ്റ്, അതുപോലെ തന്നെ ടീഷർട്ടുകൾ, ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള എന്ത് തുണി ആയിക്കോട്ടെ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചവിട്ടിയോ അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മളെ അയൽവാസികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഒരു 100 രൂപയാണെങ്കിലും അല്ലെങ്കിൽ ഒരു 50 രൂപയാണെങ്കിലും അത് നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്കൊരു 50 രൂപ കിട്ടില്ല. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ പൈസ ലാഭിക്കാം. നമ്മളിത് ഒരു കടയിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും 100 രൂപ ഒക്കെ കൊടുക്കണം. അപ്പോൾ അത് ലാഭിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ചുറ്റും ആ ഒരു നീളത്തിലുള്ള പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ അത് 2-3 പീസാണല്ലോ, അത് ആദ്യം ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മാറ്റിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. 4 ഭാഗവും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മാറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് ഒരു ക്ലോത്തും വേറൊരു ഭാഗത്ത് വേറൊരു ഡിസൈനിലുള്ള ക്ലോത്തും വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ 2-3 ക്ലോത്തുകൾ അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിന് പല മോഡലും ഈ ഒരു cloth mat സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് ഗൂഗിളിലും യൂട്യൂബിൽ തന്നെ നോക്കിയാൽ പല ഡിസൈനിലുള്ളതും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പുറത്തെ സൈഡിലേക്ക് മടക്കിയിട്ട് ഇതേപോലെ വെച്ച് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു floor mat റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.